സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കുട്ടികൾക്കിണങ്ങുന്ന ലോകം ജില്ലാതല ശാസ്ത്ര ചരിത്ര ശില്പശാല നടന്നു. വനിതാ ശിശു വികസന വകുപ്പിന്റെയും സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെയും നേതൃത്വത്തിൽ കോട്ടപ്പുറം വികാസ് ഹാളിൽ നടന്ന ശില്പശാല V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ചേർന്നുകൊണ്ട് ശാസ്ത്ര ചരിത്ര ജില്ലാ തല ശില്പലയ ശില്പശാലയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആദ്യമായിട്ട് ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ശില്പശാല ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുക. ഏറെ വെല്ലുവിളികളാണ് നമ്മളിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നുണകൾ പ്രചരണങ്ങളായിട്ട് മാറുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ളൊരു പ്രവണത കൂടിയാണ്. എങ്ങനെയാണൊരു തെറ്റായ പ്രചരണത്തിലൂടെ തെ- ചരിത്രത്തെ മാറ്റാമെന്ന്, എങ്ങനെയാണ് കുട്ടികളുടെ മനസ്സിലേക്ക് തെറ്റായ പ്രചരണത്തിലൂടെ എല്ലാം തന്നെ വർഗീയപരമായിട്ടുള്ള ചിന്താഗതികളെ കൊണ്ടുവരാമെന്നും, ശാസ്ത്രത്തെയെല്ലാം തന്നെ വളച്ചൊടിച്ചുകൊണ്ട് തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ വേദങ്ങളിലേക്കും അതുപോലെ തന്നെ മനുസ്മൃതികളിലേക്കും സ്മൃതികളിലേക്കും എല്ലാം കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു പഴയ കാലഘട്ടത്തിലേക്ക് ഒരു സമൂഹത്തെ, ഒരു ജാതി വ്യവസ്ഥയുടെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഉപനിഷത്തുകളിലേക്ക്, വേദ ഋഗ്വേദങ്ങളിലേക്ക് എല്ലാം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ശ്രുതികൾ, സ്മൃതികളൊക്കെ തന്നെ, ഇത്തരം ചിന്താഗതികളിലേക്ക് ഒരു സമൂഹത്തെ, അത് പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്കുള്ളത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട്
പി കെ ഡേവിസ് മാസ്റ്റർ അധ്യക്ഷനായി. P K Vijayan, C K Girija, K P Rajan, Mushtaq Ali, K S Kaisab, S Basanth Lal, M K Pashupati, Sanjo Thomas, V K Unnikrishnan, K S Satheesh Kumar, M K Siddique എന്നിവർ സംസാരിച്ചു. Camp director K V Babu camp വിശദീകരണം നടത്തി. സംസ്ഥാന ശിശുക്ഷേമ സമിതി general secretary advocate G L Arun Gopi സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.